മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന സി പി ഐ എം ശാന്തൻപാറ ഏരിയ സമ്മേളനം സമാപിച്ചു. ശാന്തൻപാറയെ ചുമപ്പണിയിച്ചുകൊണ്ട് നടന്ന ഏരിയ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടന്ന ശാന്തമ്പാറ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന സമ്മേളനത്തിനാണ് ശാന്തമ്പാറയിൽ സമാപനം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും റെഡ് വോളണ്ടിയർമാരുടെ അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനത്തോടെയാണ് സമാപന സമ്മേളനം ആരംഭിച്ചത്.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സി പി ഐ എം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനം ശാന്തമ്പാറ ടൗണിൽ എത്തിച്ചേർന്നതോടെ സമാപന സമ്മേളനത്തിന് തുടക്കമായി. തുടർച്ചയായി വീണ്ടും ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന സമാപന സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് തലം മുതൽ India യിലുള്ള മുഴുവൻ ഗ്രാമഗ്രാമങ്ങളിലും പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ ബ്രാഞ്ച് സമ്മേളനം മുതൽ എല്ലാ സമ്മേളനങ്ങളും നടത്തി, കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ സമ്മേളനം വരെയുള്ള കാലഘട്ടത്തിലെ പ്രവർത്തന പരിപാടി പരിശോധിച്ച് ഭാവിയിലേക്ക് പ്രവർത്തിക്കുന്നതിനു വേണ്ടിയുള്ള നേതൃത്വത്തെയും തിരഞ്ഞെടുത്തുകൊണ്ടാണ് പാർട്ടി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഉടുമ്പൻചോല M L A M M മണി, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V N Mohanan, Shailaja Surendran, V V Shaji, V A Kunjumon, N R Jayan, Senapathi Sasi, Tilottama Soman, V X Albin, K K Sajikumar, Liju Varghese തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.